നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
പിണറായി ഭരണം തുലയട്ടെ. എവിടെ എവിടെ തൊഴിലെവിടെ? നാൽപ്പത് ലക്ഷം തൊഴിലെവിടെ? ഇവിടെ തുലയട്ടെ. പിണറായി ഭരണം തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്. വളയുന്നേ വളയുന്നേ സെക്രട്ടറിയെ.
ചരിത്ര സംഭവത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് ഇന്ന് ആർ വൈ എഫിന്റെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി സെക്രട്ടേറിയറ്റ് വളഞ്ഞതും അതിനുശേഷം അത് വിശദീകരിച്ചുകൊണ്ടുള്ള യോഗം ഇവിടെ നടക്കുന്നത്. സർ സി പിയുടെ കിരാത വാഴ്ചയെക്കുറിച്ച് ഇന്നത്തെ തലമുറയുടെ അടുത്ത് പറഞ്ഞാൽ അവർക്കാർക്കും ആരാ സർ സി പി എന്ന് പോലും അറിയാൻ സാധ്യതയില്ല. പക്ഷേ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന ഭാരതത്തിലെ സാഹചര്യം കിരാത വാഴ്ചയുമായി മുന്നോട്ട് പോകാൻ സർ സി പിക്ക് ഇടം നൽകിയതാണ്. തൊഴിലാളി വിരുദ്ധ സമീപനം, അന്ന് സമരം ചെയ്യുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന നേതാക്കന്മാരെ അടക്കം കൽത്തുറുങ്കിൽ അടിക്കുന്ന നിലപാടുകളുമായിട്ടൊക്കെ മുന്നോട്ട് പോയ സർ സി പി ഏറ്റവും ഒടുവിൽ പുന്നപ്ര വയലാറിനെ തുടർന്ന് ആ സമരത്തെ തുടർന്ന് തൊഴിലാളികളെ
പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ കെടുകാര്യസ്ഥതയോടുകൂടി ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരിയും ആ ഭരണാധികാരികളോടൊപ്പമുള്ള മന്ത്രിമാരും, മന്ത്രിമാരെന്ന് പറഞ്ഞാൽ മന്ത്രിമാർക്ക് വീണ ജോർജ് വീണ ജോർജിനെ സംബന്ധിച്ചും അതുപോലെ ചിഞ്ചുറാണിയെ സംബന്ധിച്ചും ഈ സജി ചെറിയാനെ സംബന്ധിച്ചും ഭരണഘടന എന്ന് പറഞ്ഞാൽ കുന്തവും കുടത്ത ചക്രവുമാണെന്ന് പറഞ്ഞ അവഹേളിച്ച ഒരു നാണം കെട്ട മന്ത്രിയാണ് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി. നിങ്ങൾക്കറിയുമോ അദ്ദേഹം എന്താ പറഞ്ഞത്? ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്നത് കുന്തവും കുടച്ചക്രവുമാണ്. അയാൾ ഇപ്പോഴും മന്ത്രിയായിരിക്കുക. അതാണ് പിണറായി വിജയന്റെ ഒരു മന്ത്രി. ഇത്തരക്കാരെയാണ് വെച്ചാണ് ഭരണം നടത്തുന്നത്. അതുകൊണ്ട് ഈ പിൻവാതിൽ നിയമനം അവസാനിപ്പിക്കണം. ഈ യുവാക്കന്മാർ നടത്തിയിട്ടുള്ള പോരാട്ടം തുടരും. ഇത് ഇനി പിണറായി വിജയന്റെ കാലാവധി അവസാനിക്കാറായി. അവസാന കാലമാ. ഇനി ഏഴോ എട്ടോ മാസം കഴിയുമ്പോ ഏ മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ കൽപ്പാന്ത കാലം വരെ മുഖ്യമന്ത്രിയായിരിക്കാമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ എന്തെല്ലാം ഹീനകൃത്യം ഈ വി എസ് അച്യുതാനന്ദനെതിരായി ചെയ്തയാളാണ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ. അതേ മുഖ്യമന്ത്രിയായിട്ട് പോലും നിങ്ങൾ പോലീസ് വകുപ്പ് നൽകിയില്ലല്ലോ, നിങ്ങൾ വിജിലൻസ് വകുപ്പ് നൽകിയില്ലല്ലോ. ഏതെല്ലാം തരത്തിൽ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം എം എൽ എ ആകാതിരിക്കാൻ, ആകെ അദ്ദേഹം മന്ത്രിയാകാതിരിക്കാൻ നടത്തിയ, ഇന്നിപ്പോ മരിച്ചു കഴിഞ്ഞപ്പോ കണ്ണീരൊതുക്കിന്ന് ആ അദ്ദേഹത്തിന്റെ കണ്ണീര് കണ്ടാൽ കള്ളക്കണ്ണീരല്ലേ അദ്ദേഹം ഒരുക്കിയത്. ഈ പിണറായി വിജയൻ, ഈ വി എസ് അച്യുതാനന്ദൻ മരിച്ചു കിടക്കുമ്പോൾ പിണറായി വിജയന്റെ കണ്ണീര് കള്ളക്കണ്ണീരല്ലേ എന്ന് പറയേണ്ടി വരുമല്ലോ. നമ്മൾ കാഴ്ചക്കാരും നമ്മൾ ഇതെല്ലാം കണ്ടവരും കേട്ടവരുമല്ലേ. അതുകൊണ്ട് ഈ ഇതൊരു സമരം, ഈ യുവാക്കന്മാരുടെ സമരം ധർമ്മ സമരമാണ്. തൊഴിൽ അന്വേഷിച്ച് അന്യനാടുകളിലേക്ക് ചേക്കേറുകയാണ്. അമേരിക്കയിലും തുടങ്ങിയിട്ടുള്ള അന്യനാടുകളിൽ എവിടെ തൊഴിലുണ്ട് എന്ന് അന്വേഷിച്ച് നടക്കുന്ന യുവാക്കന്മാർ, അച്ഛ അഭ്യസ്ത വിദ്യരായ യുവാക്കന്മാർ, അതിന് പരിഹാരം കാണണം. ഇവിടെ ഗവൺമെന്റ് വരും, ഈ ഗവൺമെന്റ് മാറും, യു ഡി എഫ് അധികാരത്തിൽ വരും, ഒരു സംശയവുമല്ല. വരാൻ പോകുന്ന ഗവൺമെന്റ് യു ഡി എഫിൻ്റെതാണ്. അതിനുവേണ്ടിയുള്ള പോരാട്ടം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഈ യുവാക്കന്മാരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിണറായി വിജയൻ ഇനി ഏഴെട്ട് മാസം ഉണ്ടെങ്കിൽ പോലും കടിച്ചു തൂങ്ങി ഇത് ഇരിക്കാതെ നാണം കെട്ട് ഇറങ്ങിപ്പോകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ധർമ്മസമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അത് ഇപ്പോഴത്തെ ഈ ഭരണാധികാരിയെ സർ സി പി ഓർമ്മ, ഇവിടെ അസീസേട്ടൻ പറഞ്ഞതുപോലെ സർ സി പി ഓർമ്മിപ്പിക്കുന്ന ഒരു ഭരണമല്ലേ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? എന്ത് തോന്നിവാസമാണ് ഇവിടെ നടക്കുന്നത്? എല്ലാം സിസ്റ്റം ഫെയിലുവർ. ഞാൻ പറയുന്നത് പിണറായി വിജയൻ എന്ന ഈ ഭരണ ഈ മന്ത്രിസഭയുടെ സിസ്റ്റമാണ് ഫെയിലായിരിക്കുന്നത്. ഇവിടുത്തെ ഭരണത്തിന്റെ സിസ്റ്റം ഫെയിലുവറാ, അല്ലാതെ ആ ഓരോ വകുപ്പിന്റെ ഒന്നുമല്ല. ആദ്യം സിസ്റ്റം ഫെയിലുവർ പിണറായി വിജയന്റെ സിസ്റ്റമാ പോയി തുടങ്ങി. ആ സിസ്റ്റം പോയി. അവർക്ക് ഭരിക്കാനറിയില്ല. ഭരിക്കാൻ അറിയാത്തത് കൊണ്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആവശ്യമില്ല. ഈ ഈ കേരളത്തിലെ യുവജനങ്ങൾ ഇന്ന് ഇവിടെ അരുൺ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവർ നെട്ടോട്ടമോടുന്നു. വിദ്യാഭ്യാസ മേഖല തകർത്തു, ആരോഗ്യ മേഖല തകർത്തു, തൊഴിലില്ലാത്ത തൊഴിൽപ്പക്കാരെ തെരുവിൽ തെണ്ടുന്നു. അവരെല്ലാം അന്യദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, കേരളത്തിലെ നാൽപ്പത് ശതമാനത്തോളം ജനസംഖ്യ ഈ കേരളത്തിന് പുറത്താണിപ്പോ. അറുപത് ശതമാനം അറുപത് വയസ്സ് കഴിഞ്ഞവരാ കേരളത്തിൽ അവശേഷിക്കുന്നത്. ഈ വിദ്യാർത്ഥികളും പിന്നെ അറുപത് വയസ്സിന് ശേഷം റിട്ടയർ ചെയ്തവരല്ലാത്ത ബാക്കി എല്ലാവരും ഈ സംസ്ഥാനം വിട്ടു പോയിക്കൊണ്ടിരിക്കും. അന്യദേശത്തോ എവിടെയെങ്കിലും പോയി ജീവിക്കാൻ വേണ്ടി. ഇവിടെ എന്തെങ്കിലും തൊഴിലുണ്ടോ? എന്തെങ്കിലും ഒരു പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ടോ? ഇങ്ങനെ ഒരു ദുഷിച്ചു നാറിയ ഭരണം, ആ സർ സി പി എ ഓർമ്മിപ്പിക്കുന്ന ഭരണം, അതിന് ഒരു കെ സി എസ് മണി ഈ കൂട്ടത്തിൽ നിന്ന് ഉയർന്നു വരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ സഖാവ് പിണറായി വിജയനെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു കെ സി എസ് മണിയെ ഞങ്ങൾ സൃഷ്ടിക്കുന്നത് വരെ നിങ്ങൾ ഭരണം തുടരൂ. അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ സർ സി പി പോയതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് രായിക്ക് രാമാനം അറിയാമോ, ആ മൂന്നാമത്തെ ദിവസം പ്ലെയിനിൽ കയറി അങ്ങ് ചോദിച്ചു, കൊച്ചി ചെന്നൈ പോയി ഇറങ്ങിയതാ, ഇവിടെ എങ്ങും നിന്നില്ല, നേരെ ആശുപത്രിയിൽ നിന്ന് ചെന്നൈ പോയത്, ഇവിടെ കാണാൻ നിന്നെ കഴുത്ത് തന്നെ വെട്ടുമെന്ന് പറഞ്ഞു. അതുപോലെ പിണറായി വിജയനും ഇതുവരെ പാലായനം ചെയ്യേണ്ടി വരുന്നതിന്റെ സൂചന മാത്രമാണ് ഈ സമരം എന്നും ആ സൂചനാ സമരത്തിൽ പങ്കെടുത്ത ഓരോ ആർ വൈ എഫ് സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യം.
സകല.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.